ബിജെപിയുടെ ചരടുവലിക്കൊപ്പം ആടുന്ന CASA പുരോഹിതന്മാർ Munambam ജനതയെ അടിപടലം വഞ്ചിക്കുകയാണ്. ആലോചിച്ചാൽ സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നും. പാവപ്പെട്ട ജനവിഭാഗത്തെ ഇങ്ങനെ നുണ പറഞ്ഞ് കബളിപ്പിക്കാമോ? പുതിയ Waqf നിയമത്തിലെ വകുപ്പ് 2A എല്ലാ പ്രശ്നങ്ങൾക്കും അതാണത്രേ ഒറ്റമൂലി. അങ്ങനെയാണ് മുനമ്പംകാരെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അത് കേട്ടവർ പടക്കം പൊട്ടിക്കുന്നു, വിജയാഹ്ലാദ പ്രകടനം നടത്തുന്നു, ബിജെപിയുടെ കേന്ദ്ര നേതാക്കളെ പങ്കെടുപ്പിച്ച് അഭിനന്ദൻ സഭ നടത്താൻ പോകുന്നു. പാവങ്ങളെ വഞ്ചിച്ച് അവരെ കൊണ്ട് ഈ പാവനാടകം കളിപ്പിക്കുന്ന ഈ ക്രൂരതയുണ്ടല്ലോ, പ്രബുദ്ധ Kerala ത്തിന്റെ കണ്ണിന്റെ മുമ്പിലാണ് ഇതരങ്ങേറുന്നത്. എത്ര സങ്കടകരമാണ് യാഥാർത്ഥ്യം എന്ന് നോക്കൂ. പുതിയ Waqf നിയമം നിലവിൽ വന്നതോടെ മുനമ്പത്തെ ഭൂമി Waqf അല്ലാതായത്രേ. പുതിയ നിയമത്തിലെ വകുപ്പ് 2A പ്രകാരം കരമടയ്ക്കുന്നതിന് തടസ്സമില്ലത്രേ. ലക്ഷ്യം വ്യക്തമാണ്. ഇതും വിശ്വസിച്ച് Munambam നിവാസികൾ കരമൊടുക്കാൻ വില്ലേജ് ഓഫീസിലേക്ക് പോകും. സ്വാഭാവികമായും കരം സ്വീകരിക്കാൻ കഴിയില്ല. ബിജെപിക്കാർ പറയുന്നതല്ലല്ലോ നാട്ടിലെ നിയമം. കരം സ്വീകരിക്കാൻ കഴിയില്ലെന്ന് വില്ലേജ് ജീവനക്കാർ പറയുന്നതോടെ അടുത്ത സംഘർഷത്തിന് തുടക്കമാകും. ഇതാണ് പദ്ധതി. ഏതായാലും ഈ സംഘർഷം തുടങ്ങുന്നതിന് മുമ്പ് മുനമ്പത്തെ ജനത ദയവായി പുതിയ നിയമത്തിലെ വകുപ്പ് 2Aയും അത് രൂപപ്പെട്ട സാഹചര്യവും പരപ്രേരണയില്ലാതെ പഠിക്കാൻ തയ്യാറാകണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. സ്വയം ചോദ്യങ്ങൾ ചോദിക്കണം, CASA പുരോഹിതന്മാരുടെ മറുപടി ആവശ്യപ്പെടണം. ഇനി എന്താണ് ഈ വകുപ്പ് 2A? കോടതി വിധികളോ ഉത്തരവുകളോ എന്തു തന്നെയായിരുന്നാലും ഈ നിയമം സ്ഥാപിതമായതിന് ശേഷമോ മുമ്പോ രൂപപ്പെട്ടതോ പബ്ലിക് ചാരിറ്റിയുമായി ബന്ധപ്പെട്ട നിയമം മൂലം നിയന്ത്രിക്കപ്പെടുന്നതോ ആയ വഖഫിന് സമാനമായ ലക്ഷ്യങ്ങളോടെ മുസ്ലിമായ ആൾ സ്ഥാപിക്കുന്ന ട്രസ്റ്റിന് എന്തു തന്നെ പേരിൽ വിശേഷിപ്പിക്കപ്പെട്ടാലും ഈ നിയമത്തിലെ വ്യവസ്ഥകൾ ബാധകമായിരിക്കില്ല. ഇതാണ് വകുപ്പ് 2A. ഈ വകുപ്പിന് വിചിത്രമായ വ്യാഖ്യാനമാണ് കാസയും ബിജെപിയും നൽകുന്നത്. ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റിക്ക് ഇനി Waqf നിയമം ബാധകമല്ല പോലും. ഈ വഖഫിന് സമാനമായ ലക്ഷ്യങ്ങളോടെ മുസ്ലിമായ ആൾ സ്ഥാപിച്ച ട്രസ്റ്റാണോ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ്? ഇക്കാര്യം Munambam ജനത കാസക്കാരോട് ചോദിക്കണം, ബിജെപിക്കാരോടും ചോദിക്കണം. ഈ എന്തു തന്നെ പേരിൽ വിശേഷിപ്പിക്കപ്പെട്ടാലും എന്ന് എന്തിനാണ് ഈ ബ്രാക്കറ്റിൽ എഴുതി വച്ചിരിക്കുന്നത്? എന്താണ് അതിന്റെ നിയമസാധുത? ഇതൊക്കെ കാസയുടെ പുരോഹിതന്മാരോടും ബിജെപിയുടെ നേതാക്കന്മാരോടും മുനമ്പത്തെ ജനത ഉറക്കെ ഉറക്കെ ചോദിക്കണം. ഫറൂഖ് കോളേജ് മാനേജ്മെന്റിനെയോ Munambam നിവാസികളെയോ ഉദ്ദേശിച്ചാണോ ഈ വകുപ്പും അതിലെ വ്യവസ്ഥകളും രൂപപ്പെടുത്തിയിരിക്കുന്നത്? അല്ലേ അല്ല. കാസക്കാരുടെയും ബിജെപി നേതാക്കളുടെയും തനിനിറം മനസ്സിലാക്കാൻ Waqf ബില്ല് സംബന്ധിച്ച ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് Munambam ജനത പഠിക്കേണ്ടത്. പേജ് 137 important suggestions or comments by various stakeholders and experts എന്ന തലക്കെട്ടിന് താഴെ നിന്ന് വായന തുടങ്ങണം. അപ്പോൾ മനസ്സിലാകും പുതിയ നിയമത്തിലെ ഈ 2A എന്ന് പറയുന്നത് മുനമ്പത്തെ ജനതയ്ക്ക് വേണ്ടിയല്ല, മുസ്ലിങ്ങളിലെ ഷിയ വിഭാഗത്തിലെ ദാവൂദി ബോറ ആഗാഖാനി ശക്തികൾക്ക് വേണ്ടിയാണ് ഈ വകുപ്പെന്ന്. സംഭവം ചുരുക്കി പറയാം. മുസ്ലിങ്ങളിൽ 73 ഉപവിഭാഗങ്ങൾ ഉണ്ടെന്നാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ വിശ്വാസ വ്യവസ്ഥയുമുണ്ടത്രേ. അതിൽ ഷിയ വിഭാഗത്തിലെ രണ്ട് സെക്റ്റുകളാണ് ആഗാഖാനി, ദാവൂദി ബോറ വിഭാഗങ്ങൾ. തങ്ങൾക്ക് പ്രത്യേക Waqf ബോർഡ് വേണമെന്നാണ് അവർ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് മുമ്പാകെയും കേന്ദ്ര സർക്കാരിന് മുമ്പാകെയും അഭ്യർത്ഥിച്ചത്. ചാരിറ്റിക്കോ സമുദായ നന്മയ്ക്കോ വേണ്ടി ദാനം ചെയ്യപ്പെട്ട വസ്തുവകകളുടെ മേൽനോട്ടം നിയമങ്ങളുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കണം, അതായിരുന്നു അവരുടെ ആവശ്യം. Waqf ബോർഡ് പോലുള്ള സ്ഥാപനങ്ങളുടെ അധികാരം അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് അവരുടെ നിലപാട്. വിശ്വാസപരമായ കാരണങ്ങളാൽ പാർലമെന്റോ നിയമസഭയോ ഒക്കെ പാസാക്കുന്ന Waqf ബോർഡുകളെ പോലുള്ള സ്ഥാപനങ്ങളുടെ അധികാരം അംഗീകരിക്കാൻ കഴിയില്ല. ഇതിൽ ദാവൂദി ബോറ വിഭാഗത്തിന്റെ വിശ്വാസം നോക്കാം. അൽ ദായ് അൽ മുത്ലാഖ് എന്ന് പറയുന്നൊരു മതമേധാവിയാണ് ഈ വിഭാഗത്തിന്റെ ആത്മീയവും ഭരണപരവുമായ സർവാധികാരി. വിശ്വാസികളുടെ സകല സ്വത്തും കൈകാര്യം ചെയ്യുന്നത് അൽ ദായ് അൽ മുത്ലാഖാണ്. അദ്ദേഹത്തിന്റെ അധികാരം പരമമാണ്, തീരുമാനങ്ങൾ അന്തിമവും. അതുകൊണ്ട് Waqf ബോർഡ് പോലുള്ള സ്ഥാപനങ്ങളുടെ അധികാരം അംഗീകരിക്കാനാവില്ല. ഇതാണ് ദാവൂദി ബോറ വിഭാഗം ഉന്നയിച്ച പ്രശ്നം. മറ്റൊരു പ്രശ്നം കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 2023 ഒക്ടോബർ 26-ന് ദാവൂദി ബോറ വിഭാഗം നൽകിയ നിവേദനത്തിൽ മഹാരാഷ്ട്രയിലെ അവരുടെ ട്രസ്റ്റുകൾ നേരിടുന്നൊരു പ്രശ്നം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ദവാ ഇ ഹിദായത്ത് എന്ന സംവിധാനമാണ് ഈ വിഭാഗത്തിന്റെ വസ്തുവകകൾ പരിപാലിക്കുന്നത്. 1950-ലെ മഹാരാഷ്ട്ര പബ്ലിക് ട്രസ്റ്റ് ആക്ട് നിയമപ്രകാരം രൂപം കൊണ്ട സംവിധാനമാണിത്. 1995-ൽ Waqf നിയമം വന്നു. എന്നാലും മഹാരാഷ്ട്ര പബ്ലിക് ട്രസ്റ്റ് ആക്ട് പ്രകാരം രൂപീകരിച്ചതിനാൽ പലപ്പോഴും പല കാര്യങ്ങൾക്കും ചാരിറ്റി കമ്മീഷണറുടെ മുൻകൂർ അനുമതിയും ആവശ്യമായി വരുന്നുണ്ടെന്ന് അവർ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇത്തരം പ്രായോഗിക പ്രശ്നങ്ങൾക്ക് പുതിയ നിയമത്തിൽ പരിഹാരമുണ്ടാകണം. അതായിരുന്നു ദാവൂദി ബോറ വിഭാഗത്തിന്റെ ആവശ്യം. ഈ ട്രസ്റ്റുകളെ കുറിച്ചാണ് പുതിയ നിയമത്തിലെ, പുതുക്കിയ നിയമത്തിലെ വകുപ്പ് 2A പറയുന്നത്. അല്ലാതെ ഫറൂഖ് കോളേജ് മാനേജ്മെന്റിനെ കുറിച്ചല്ല. ദാവൂദി ബോറ വിഭാഗവും ആഗാഖാനി വിഭാഗവും ഒക്കെ ഉന്നയിച്ച വിഷയങ്ങൾ സവിസ്തരം പ്രതിപാദിച്ച ശേഷമാണ് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഖണ്ഡിക 10.7.2 പുതിയ നിയമത്തിലെ 2A വകുപ്പ് നിർദ്ദേശിക്കുന്നത്. എത്ര വ്യക്തമായിട്ടാണ് JPC റിപ്പോർട്ടിൽ കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നതെന്ന് നോക്കൂ. ആ റിപ്പോർട്ടിൽ നിന്ന് തന്നെ ഉദ്ധരിക്കാം. Further, the committee agree with the submissions made by the Dawoodi Bohra and Aga Khani communities, which, although parts of the larger Shia Muslim community, have a distinct set of religious doctrines and practices. As a minority within the Shia community, the Dawoodi Bohras follow a unique governance system that revolves around the religious authority of the Al-Dai Al-Mutlaq. In this respect, the ministry has suggested for amendments in section 2 of the Principal Act by providing that this act shall not apply to a trust established by a Muslim under any law for the time being in force. Consequently, the committee recommend that the following proviso may be inserted in section 2 of the Principal Act. ഇത്രയും പറഞ്ഞതിന് ശേഷമാണ് നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വകുപ്പ് 2A ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി നിർദ്ദേശിക്കുന്നത്. ഇത്രയും വിശദമായി, ഇത്രയും വ്യക്തമായി, ഇത്രയും കൃത്യമായി, ഇത്രയും സൂക്ഷ്മതയോടെ ഒരു പബ്ലിക് ഡോക്യുമെന്റിൽ നിർവചിച്ചിരിക്കുന്ന വകുപ്പിനെ കുറിച്ചാണ് കാസയും BJPയും നട്ടാൽ കുരുക്കാത്ത പച്ച നുണ പ്രചരിപ്പിക്കുന്നത്. പ്രിൻസിപ്പൽ ആക്ടിലെ വകുപ്പ് 2A Munambam ജനതയ്ക്ക് വേണ്ടിയേ അല്ല, ദാവൂദി ബോഹ്റയും ആഗാഖാനികളും പോലുള്ള ഇസ്ലാമിക് ശക്തികളുടെ നിവേദനങ്ങൾ കണക്കിലെടുത്താണ് ആ വകുപ്പ് നിയമത്തിന്റെ ഭാഗമാക്കിയത്. ആ വകുപ്പിലെ ട്രസ്റ്റ് എന്ന് പറയുന്നത് മഹാരാഷ്ട്ര പബ്ലിക് ട്രസ്റ്റ് ആക്ട് പോലുള്ള നിയമങ്ങളാൽ രൂപം കൊണ്ട ട്രസ്റ്റുകളെ കുറിച്ചാണ്. ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഈ വകുപ്പിന്റെ പരിധിയിൽ വരികയേയില്ല. ഒരു സംശയത്തിനും ഇട നൽകാത്ത വിധം ഇതൊക്കെ JPC റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇത് Munambam ജനതയ്ക്കുള്ള ഒറ്റമൂലിയാണെന്ന് വാദിക്കാനും പ്രചരിപ്പിക്കാനും കഴിയണമെങ്കിൽ കാസാക്കാരുടെയും BJPക്കാരുടെയും ധാർഷ്ട്യം എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാം. മുനമ്പത്തെ പാവങ്ങൾക്ക് ഇതൊന്നും വായിച്ചു മനസ്സിലാക്കാനുള്ള ത്രാണിയില്ല എന്ന അഹന്തയിലാണ് BJPയും കാസയും ഈ പച്ച നുണ അവർക്കിടയിൽ പ്രചരിപ്പിക്കുന്നത്. ഇതാണ് ആ ജനത നേരിടുന്ന ഏറ്റവും വലിയ അവഹേളനം. മഹാരാഷ്ട്രയിലൊക്കെ ഉള്ളവർക്ക് വേണ്ടി കൊണ്ടുവന്ന നിയമ ഭേദഗതി തങ്ങളെ രക്ഷിക്കുമെന്ന് വിശ്വസിച്ച് പടക്കം പൊട്ടിക്കാനും BJPയിൽ ചേരാനും അഭിനന്ദൻ സദസ്സ് നടത്താനും കിരൺ റിജിജുവിന് സ്വീകരണമൊരുക്കാനും ഒക്കെ മുൻകൈയെടുക്കുന്നവർക്ക് താമസിയാതെ യാഥാർത്ഥ്യം മനസ്സിലാകും. അന്ന് കബളിപ്പിക്കപ്പെട്ടവരുടെ പ്രതികാരം കാസയെയും BJPയെയും വേട്ടയാടുക തന്നെ ചെയ്യും.